എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സോളമൻ. ബിസിനസ് ചെയ്യുന്നു. പ്രകൃതിയിൽ മനുഷ്യർക്ക് രോഗം വരുന്ന വഴിയും രോഗം പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളിൽ എൻ്റെ എളിയ നിരീക്ഷണങ്ങളും അനുഭവത്തിലും എൻ്റെ ചില കണ്ടെത്തലുകൾ ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. രോഗം വരുന്ന വഴി സയൻസിലെയും ശാസ്ത്രത്തിലെയും അഭിപ്രായ സർവേകളിലെയും കണ്ടെത്തലുകൾ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതിനാൽ ആരോഗ്യ പ്രതിരോധത്തിന് പ്രകൃതിയിലെ ടെക്നോളജി മനസ്സിലാക്കാൻ സാധിച്ചു. പത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ് ആറുമാസത്തെ പ്രകൃതി ജീവിതം കൊണ്ട് രോഗിയാക്കിയ ഇരുപത്തിമൂന്നുകാരനായ മനുഷ്യനെ സൗഖ്യമാക്കിയ ഇന്ത്യയിലെ അറിയപ്പെടുന്ന അസ്ഥിരോഗ വിദഗ്ധന്റെ ടെക്നോളജി മനസ്സിലാക്കിയപ്പോൾ പ്രകൃതിയിലെ മനുഷ്യന്റെ വീഴ്ച മനസ്സിലാക്കാൻ സാധിച്ചു. ആരോഗ്യശാസ്ത്രത്തിലെ ഒരു വാക്ക് വിശകലനം ചെയ്ത് കിട്ടിയ ടെക്നോളജി ആണ്. കേരളത്തിലെ ജനങ്ങളെ ഒരു സർക്കിളിൽ ഉൾപ്പെടുത്തിയപ്പോൾ എല്ലാവരും ഈ ടെക്നോളജി ഉപയോഗിച്ചവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരും ഇനിയും ഉപയോഗിക്കാൻ നൂറ് ശതമാനം സാധ്യതയുള്ളവരും മനുഷ്യർക്ക് വീണ്ടും മനസ്സിലാക്കാനും പ്രതിരോധിക്കാനും ഉതകുന്ന ടെക്നോളജി അവതരിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചു. ലോകത്തിലെ സർവ്വജനത്തിനും ഉപകാരപ്പെടുന്ന തരത്തിലേക്ക് ഇത് പ്രയോജനപ്പെടുത്തുവാൻ സഹായിക്കും എന്ന് കരുതുന്നു. സൂര്യൻ, ചന്ദ്രൻ, ഭൂമി കണ്ണിന് കാണാവുന്നതും മനുഷ്യർക്കും പ്രകൃതിക്കും ആവശ്യമുള്ളതും മനുഷ്യന്റെ ആയുസ്സിനെ നിയന്ത്രിക്കുന്ന ഇവ മൂന്നിന്റെയും പ്രവർത്തനം നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നു. ജനനവും മരണവും ഇവയുടെ പ്രവർത്തന ഫലമായി ഭൂമിയിൽ നടക്കുന്നു. തിരിച്ചറിവ് ഇല്ലായ്മ മനുഷ്യനെ രോഗത്തിനും മരണത്തിനും വേഗത കൂട്ടുന്നു. ഉദാഹരണം, എന്റെ പിതാവും സഹോദരനും. പിറന്നു വീണ ശിശു ആഹാരത്തിൽ മാത്രം വളർന്നാലും അവയവങ്ങളുടെ ബലത്തിനും വളർച്ചയ്ക്കും ആരോഗ്യപുഷ്ടിക്കും ആധുനിക കാലത്തും ശാസ്ത്രം പുരോഗമിച്ചപ്പോഴും പ്രസവരക്ഷാ പ്രക്രിയയായി എണ്ണയുടെ ഉപയോഗം കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുട്ടികൾക്കും മാതാവിനും കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മൂന്നര കോടി മനുഷ്യരെയും ഈ ടെക്നോളജിയിൽ ഉൾപ്പെടുത്തി. ഈ ടെക്നോളജി പിന്തുടരാതെയും മനസ്സിലാക്കാതെയും മനുഷ്യൻ ആധുനിക കാലത്തിൽ അലിഞ്ഞു ചേർന്ന് ശരീരത്തെ നിയന്ത്രിക്കാതെ രോഗിയായി മാറുന്നു. രോഗവും മരണവും പെട്ടെന്ന് വന്നു ചേരുന്നു. ശരീരത്തിലെ അടിഞ്ഞുകൂടിയ ദോഷകരമായ കൊഴുപ്പിനെ നാം അറിയാതെയുള്ള മേഖലകളിൽ പ്രവർത്തിച്ച് ഉരുകി ആവിയായി പോകും. ഇത് ആന്തരിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം സുഗമമായി അനുഭവപ്പെടും. സർവ അവ അവയവങ്ങൾക്കും ഊർജവും ഓജസ്സും പ്രസരിപ്പും സൗന്ദര്യവും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കും. ഈ ടെക്നോളജി സർവ്വരോഗ പ്രതിവിധിയായി അനുഭവപ്പെടും. അറിയാതെയും അറിഞ്ഞുമുള്ള വേദനകൾ മാറിക്കിട്ടും. രോഗം വരാതിരിക്കാൻ ഈ ടെക്നോളജി ഉത്തമമെന്ന് മനസ്സിലാക്കിയ പഴയകാലം മുതൽക്ക് ഉപയോഗിച്ചും പിന്തുടർന്നവർക്കും രോഗപ്രതിരോധ ശേഷി അധികമായി കണ്ടിരുന്നു. നൂറു വയസ്സിന് മുകളിൽ ജീവിക്കുന്നവർ ഉദാഹരണം. മനുഷ്യ ശരീരത്തിന് ഭാരം കൂടുന്ന ഈ ടെക്നോളജി പ്രകാരം മാറ്റങ്ങൾ കണ്ടു. ആന്തരിക അവയവങ്ങളുടെ പ്രതിരോധശേഷി വർധനവ്, ശരീരത്തിൽ അനുഭവപ്പെടുന്ന ഭാരം കൂടുതലുള്ള തോന്നൽ മാറിക്കിട്ടുന്നു. ജോലി ചെയ്യുവാനുള്ള മനോധൈര്യം കൂടുന്നു. നടക്കാനും ഓടാനും ജോലി ചെയ്യുവാനുമുള്ള ഭയം മാറിക്കിട്ടുന്നു. സൗന്ദര്യം കൂടിയതായി അനുഭവപ്പെടുന്നു. ഉറക്കം സമയത്ത് കിട്ടുന്നു. നിത്യവും ചെയ്യുന്ന ജോലിക്ക് വേഗത കൂടുന്നു. അധിക വിശ്രമം ആവശ്യമില്ല. വിയർപ്പ് ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് കായിക ശേഷി ഉപയോഗിക്കേണ്ട. മരുന്നില്ല. ആഹാര നിയന്ത്രണമില്ല. വളർച്ചയ്ക്കും തളർച്ചയ്ക്കും സൂര്യന്റെ ചൂട് കാരണം. തണുപ്പിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ വരുമ്പോൾ രോഗത്തിന് വേഗത കൂടുന്നു. ആധുനിക കാലത്ത് സൂര്യന്റെ ചൂടിനെ പ്രതിരോധിക്കുവാനുള്ള ഏക പോംവഴി ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചൂടിനെ പുറന്തള്ളിയും പ്രതിരോധിച്ചും ശരീരത്തെ ബലപ്പെടുത്തുന്നു. ശുദ്ധമായ വെളിച്ചെണ്ണ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും സ്വയമായി തേച്ച് സ്വയമായി മസാജ് ചെയ്ത് മുപ്പത് അറുപത് മിനിറ്റിന് ഇടയിൽ സോപ്പ് ഉപയോഗിച്ച് കഴുകുകയാണ് ഉത്തമം. ജനനം മുതൽ വെളിച്ചെണ്ണ പ്രയോഗം നിത്യവും തുടരണം. ലേബർ റൂമിൽ നവജാത ശിശുക്കൾക്ക് ചെറു ചൂടുവെള്ളം കൊടുക്കുന്നത് പോലെ നാമും ധാരാളം ചൂടുവെള്ളം കുടിക്കണം. റേഡിയേറ്ററിലെ വെള്ളം മോട്ടോർ എഞ്ചിനെ തണുപ്പിക്കുന്നത് പോലെ ചൂടാഹാരം മാത്രം കഴിക്കാൻ ശീലിക്കുക. ആഹാരമാണ് ആരോഗ്യം. ആരോഗ്യം നിലനിർത്താൻ വിവേകപൂർണമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ബലിഷ്ഠമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയുടെ ആദ്യ ബലം കൊണ്ടാണ് ഇപ്പോഴും മനുഷ്യർ ജീവിക്കുന്നത്. ജെ സി ബിയുടെ ഓയിൽ പ്രവർത്തനം പോലെ ആരോഗ്യവും ബലവും തീരുമ്പോഴാണ് രോഗത്തിന് മനുഷ്യൻ കീഴടങ്ങുന്നത്. മരണം പെട്ടെന്ന് വന്നുകൂടുന്നു. പ്രകൃതിക്ക് ഒരു മറയുണ്ട്. ഇരുളും വെളിച്ചവും കൂട്ടിമുട്ടുമ്പോൾ ഒരു ശക്തി ഉടലെടുക്കുന്നു. ആ ശക്തി മനുഷ്യ ശരീരത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. തേക്കിൻ തടിയിലെ പുറമേ കാണാത്ത എണ്ണ പോലെ മനുഷ്യന്റെ അസ്ഥികളുടെ ആരോഗ്യത്തിന് എണ്ണ ഉത്തമം ആണ്. പഴയകാലത്തെ ശുദ്ധമായ വെളിച്ചെണ്ണ തേച്ച് പാളയിൽ കുളിപ്പിക്കുന്ന ശിശുക്കളെ പോലെ ആരോഗ്യത്തോടെ പ്രകൃതിയിൽ ജീവിക്കാനും തേക്കിൻ തടി പോലെ എവിടെയും ദീർഘനാൾ നിലകൊള്ളാനും ഇതുമൂലം സാധിക്കും. മോട്ടോർ വണ്ടിയിലെ ടയറിന്റെ കാറ്റ് പഞ്ചറാകുന്നത് പോലെ കുഴഞ്ഞു വീഴുകയില്ല. മോട്ടോർ എഞ്ചിനിലെ ഓയിൽ കരിയായി മാറിക്കഴിയുമ്പോൾ വണ്ടി നിൽക്കുന്നത് പോലെ മനുഷ്യ ഹൃദയാഘാതം ഈ ടെക്നോളജി പ്രയോഗത്തിലൂടെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കുന്നു. മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചാൽ ഏത് മാരക രോഗത്തെയും പ്രതിരോധിക്കുവാനുള്ള ശക്തി ഈ ടെക്നോളജിയിലൂടെ ആർജിക്കാം. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. നമസ്കാരം.